സ്തേഫാനോസിന്റെ പ്രസംഗം, അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം. അറുപത് വാക്യങ്ങളുണ്ട്. അതിൽ അമ്പത്തിരണ്ട് വാക്യങ്ങൾ പ്രസംഗമാണ്. നാൽപ്പത്തൊൻപത് വാക്യങ്ങളും ഒരു വെളിപ്പാടും പറയുന്നില്ല, ചരിത്രം പറയുകയാണ്. അബ്രഹാം മുതൽ സോളമൻ വരെ, ആലയം പണിതത് വരെ ചരിത്രം പറയുകയാണ്. ജാതികളോടല്ല, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ ബൈബിൾ അറിയാത്തവരോടല്ല, ഇതരച്ച് കലക്കി കുടിച്ചവരോട്. അബ്രഹാം മുതൽ ഇങ്ങോട്ട് ഇസഹാക്ക്, യാക്കോബ്, ജോസഫ്, മോശെ, യോശുവ, ദാവീദ്, സോളമൻ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓർക്കും ഇവർക്ക് ആർക്കെങ്കിലും ഇടക്ക് കയറി പറഞ്ഞുകൂടെ, നീ എന്തിനാടാ ഞങ്ങളോടിത് പറയുന്നേ, ഞങ്ങൾക്കിതെല്ലാം അറിയാം, നീ പോയി ജാതികളോട് പറ. ആരും പറഞ്ഞില്ല. കാരണം ആത്മനിറവിൽ, ജ്ഞാനത്തിൻ്റെ നിറവിൽ ദൈവം സംസാരിക്കുകയാണ് ഈ മനുഷ്യനിലൂടെ. എല്ലാവരും സ്റ്റക്കായി അവിടെ ഇരിക്കുക. അവൻ്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ ശോഭിക്കുകയാണ്. അവരുടെ നെഞ്ചത്ത് വന്ന് ഇടിക്കുന്ന പോലെ ശബ്ദം മുഴങ്ങുകയാണ്. ഇവർക്കറിയാവുന്ന കാര്യങ്ങളാണ്, ചരിത്രമാണ്, പക്ഷേ അവർക്ക് നിരസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എന്താണ് ഇതിൻ്റെ പർപ്പസ്? കർത്താവ് എന്താണ് ഇതിൻ്റെ പർപ്പസ്? ആത്മനിറവിൽ, പരിശുദ്ധാത്മാവ് നിറവിൽ പത്രോസ് പ്രസംഗിച്ചപ്പോൾ മൂവായിരം പേര് സ്നാനപ്പെട്ടു. ഇവിടെ അതിന് തുല്യമായ നിറവിൽ സ്തേഫാനോസ് പ്രസംഗിക്കുമ്പോൾ അവർ അവനെ പട്ടണത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞ് കൊന്നു. പക്ഷെ ദൈവം പറഞ്ഞു, ഞാൻ മണ്ടനൊന്നുമല്ല. ദൈവത്തിൻ്റെ പോഷത്വം മനുഷ്യനേക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതുമാകുന്നു. കേൾക്കേണ്ടവൻ കേട്ട്. ശൗൽ എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അപ്പോസ്തല പ്രവൃത്തി ഏഴിന്റെ പരിശുദ്ധാത്മ ഉദ്ദേശം പിടികിട്ടും. ഇതൊരു ബാറ്റൻ കൈമാറലാണ്. അപ്പൊ നമുക്ക് വെളിച്ചം കിട്ടും. അബ്രഹാമിൽ നിന്ന് ഇസഹാക്കിലേക്ക്, ഇസഹാക്കിൽ നിന്ന് യാക്കോബിലേക്ക്, യാക്കോബിൽ നിന്ന് യോസഫിലേക്ക്, യോസഫിൽ നിന്ന് മോശയിലേക്ക്, മോശയിൽ നിന്ന് യോശുവയിലേക്ക്, യോശുവയിൽ നിന്ന് ന്യായാധിപന്മാരിലേക്ക്, ന്യായാധിപന്മാരിൽ നിന്ന് രാജാക്കന്മാരിലേക്ക്. ഇവിടെ ഇതാ സ്തേഫാനോസ്, അവനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞവർ അവര് കേൾക്കെ പറയുകയാണ്, ഇതാ ഞാൻ ബാറ്റൻ കൈമാറുന്നു ശൗലെന്ന ചെറുപ്പക്കാരന്. ഹല്ലേലൂയ. അതിൻ്റെ ഫലം നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഫലം വെളിപ്പെടുന്നിടത്ത് പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു, സ്തേഫാനോസ് നിമിത്തമുണ്ടായ ഉപദ്രവം. കണ്ടോ, പത്രോസ് മുഖാന്തരമുണ്ടായ ഉണർവ്, സ്തേഫാനോസ് മുഖാന്തരമുണ്ടായ ഉപദ്രവം മൂലം ചിതറിപ്പോയവർ യവനന്മാരോടും സുവിശേഷം അറിയിച്ചു. അന്ത്യോക്യയിൽ വലിയ ഉണർവ് വ്യാപരിച്ചു. അതെന്താണെന്നറിയാൻ, അന്വേഷിപ്പാൻ, അത് കേട്ടിട്ട് മൂപ്പന്മാർ യെരൂശലേമിൽ നിന്ന് ബർന്നബാസിനെ അയച്ചു. ബർന്നബാസ് അവിടെ ചെന്നിട്ട് ബർന്നബാസിനെ സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ മാത്രം പോരാ, നീ പോ, തർസീസിലേക്ക് പോ. അവിടെ ഞാൻ ഒരുത്തനെ ശരിയാക്കി നിർത്തിയിട്ടുണ്ട്. പണ്ട് കല്ലെറിഞ്ഞപ്പോ സാക്ഷിയായി നിന്നവൻ ഇപ്പോഴിതാ താൻ മുടിച്ച വിശ്വാസത്തെ പ്രസംഗിക്കാൻ റെഡിയായി നിൽക്കുന്നു. അവനെ കൂട്ടിക്കൊണ്ടുവാ. അവൻ വന്നു. ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, കോടിക്കണക്കിന് പേരെ വിശ്വാസത്തിലേക്ക് നയിച്ചു, ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രതികൂലങ്ങളിൽ തളരരുതേ, മനസ്സ് പോകരുതേ. ഈ മനുഷ്യൻ എഴുതി വെച്ച്, ഞാൻ ജയിലിൽ കിടക്കുന്നെന്ന് കേട്ടിട്ട് നിങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്, മറിച്ച് ഞാൻ ഇവിടെ ചങ്ങലയിൽ കിടക്കുന്നു എന്ന് കേട്ടിട്ട് എൻ്റെ വിശേഷം അറിഞ്ഞിട്ട് പലരും ഇത് പ്രസംഗിക്കാൻ ധൈര്യം പ്രാപിച്ചിരിക്കുന്നു. പ്രതികൂലങ്ങളിൽ തളരുന്നതല്ല, വളരുന്നതാണ് ക്രിസ്തീയ വിശ്വാസം. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പീഡിപ്പിക്കാൻ തുനിഞ്ഞാലും തുനിയുന്നെങ്കിലും വിശ്വാസിയെ നീ പേടിക്കരുത്. ഉടമസ്ഥൻ സ്തെഫാനോസിനെ നോക്കിക്കൊണ്ടിരുന്നവൻ മുകളിൽ നിന്ന് നിന്നെ നോക്കുന്നുണ്ട്. സ്തെഫാനോസ് ആകെ അവൻ്റെ പ്രസംഗത്തിൽ ഇവരെ ഇൻസൾട്ട് ചെയ്യുന്ന, കോപം വരുത്തക്കണ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരുമേ, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ നിങ്ങളും പരിശുദ്ധാത്മാവിനോട് എതിർത്ത് നിൽക്കുന്നു. നിങ്ങളുടെ ന്യായപ്രമാണം പ്രാപിച്ചു, പക്ഷേ പാലിച്ചില്ല. ഇന്നും അത് തന്നെ മതത്തോട് പറയാനുള്ളൂ. നിങ്ങൾ പ്രാപിച്ചു, പക്ഷെ പാലിക്കുന്നില്ല. പാലിക്കാത്തതിന് കാരണം പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ എതിർത്ത് നിൽക്കുന്നു. അപ്പോൾ പത്രോസ് പ്രസംഗിച്ച ഗ്രൂപ്പും ഈ സൻഹെദ്രിൻ സഭ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പായിട്ടുള്ള വ്യത്യാസം, ഇവർക്ക് കാര്യം അറിയാം, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് വേണ്ട. മറ്റേ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സത്യം അറിഞ്ഞൂടാ. സത്യം അറിഞ്ഞാൽ സ്വീകരിക്കാൻ തയ്യാറായി ഇന്നും കോടിക്കണക്കിന് പേരുണ്ട്. അവർ പരിശുദ്ധാത്മാവിൽ സത്യം കേൾക്കാൻ ആഗ്രഹിച്ചു നിൽക്കുകയാണ്. ദൈവം നിന്നെ അയക്കും, ബാറ്റൺ നിന്നിലേക്ക് കൈമാറും. പുതിയ യുവ തലമുറയെ, ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി, നിന്നെ അയക്കും. ബാറ്റൺ നിന്നിലേക്ക് കൈമാറാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പ്രതികൂലം ഈ മാർഗത്തിന് വളമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, അത് വെളിപ്പാടുകൾ പ്രകാശിക്കാനുള്ള മാർഗമായി മാറി. ഇപ്പൊ തുടങ്ങിയതല്ല, ആദാമിന്റെ കാലത്തെ തുടങ്ങിയത്. അവനെ എടുത്തിരുന്ന നിലത്ത് നീ പോയി വേല ചെയ്യടാ. കർത്താവെ, കഷ്ടമല്ല, ഇതുവരെ ഞാൻ ഈ വൃക്ഷത്തിന്റെ ഫലമൊക്കെ തിന്ന് ജോലി ചെയ്തവൻ ഇനി ഞാൻ പോയി ജോലി ചെയ്താലോ? ശരീരം വിയർക്കല്ലേ കർത്താവേ, തളർന്നു വീഴുകയല്ലേ വെയിലത്ത്. കർത്താവ് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നീ പോയി കിളയ്ക്കാൻ തുടങ്ങ്, ബാക്കി ഞാൻ പറഞ്ഞുതരാം. കഷ്ടപ്പെട്ട് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജോലി ചെയ്ത് തിന്നാൻ തുടങ്ങിയപ്പോഴാണ് ഇവർ പിടികിട്ടിയത്. ജീവിതത്തിന്റെ പല കഠിനമായ സാഹചര്യങ്ങളിലും മനസ്സിലാകാത്ത പല കാര്യങ്ങൾ മനസ്സിലായി വരുന്നു. മൾട്ടിനാഷണൽ കമ്പനിയിലൊക്കെ ജോലി കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കർത്താവ് അങ്ങ് വിസ കൊടുത്ത് വിടുക. അവിടെ ചെന്ന് വിദേശികളുമായിട്ടൊക്കെ ഇടപെടുമ്പോഴും ഗ്രൂപ്പുകളി അവർ കാണിക്കുമ്പോഴും നിന്നെ ഒതുക്കാൻ നോക്കുമ്പോഴും വേറൊരു ജാതിക്കാരൻ അല്ലെങ്കിൽ വേറൊരു രാജ്യക്കാരൻ മുകളിലോട്ട് കയറാതെ അവരെ തടയുമ്പോഴും ശമ്പളം കിട്ടുന്നുണ്ട്, കാശ് കിട്ടുന്നുണ്ടെങ്കിലും നീ അനുഭവിക്കുന്ന പ്രതികൂലങ്ങളിൽ ദൈവം വചനം നിനക്ക് പൊരുൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. രോഗങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ ഈ സാധനം പൊരുൾ തിരിഞ്ഞു വരുന്നുണ്ട്. സാത്താൻ അപ്സെറ്റായി നിൽക്കുകയാണ്. വരണ്ട നിലത്ത് നിന്ന് വേർ മുളയ്ക്കുന്നത് പോലെ ഇവൻ വളരും. സകലരോടും എതിർത്ത് പറയുന്ന, മറുത്തു പറയുന്ന നാമമായി ഇത് മാറും. നീതിമാന്മാർക്ക്, ഭക്തന്മാർക്ക് ഇത് സുഗന്ധമാണ്, സൗരഭ്യമാണ്, ജീവനിൽ നിന്ന് ജീവനിലേക്ക്. അല്ലാത്തവർക്കോ സത്യം അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ദൈവത്തെ വേണ്ടെന്നേ, ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഈ സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറയുന്നവർക്ക് ഇത് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള സൗരഭ്യമായി മാറും. ജീവിതം പാഴും ശൂന്യവും ആക്കുന്നത് സാത്താന്റെ സന്തോഷം. അപ്പൊ അബ്രഹാമിന്റെ തുടക്കം അവിടെ നിന്നാണ്. ബാബേൽ പണിതതിനു ശേഷം ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിതറിച്ചപ്പോൾ ദൈവം അബ്രഹാമിനെ കാനാൻ ദേശത്തേക്കല്ല കൊണ്ടുവന്നത്, പഴയ ഏദൻ തോട്ടത്തിന്റെ നാട്ടിലേക്കാണ് കൊണ്ടുപോയത്. നീ അവിടുന്ന് തുടങ്ങടാ അബ്രഹാം എന്ന് പറഞ്ഞു. ആദ്യം പാഴും ശൂന്യമായ തോട്ടം മനോഹരമാക്കി അവിടെ മനുഷ്യനെ പാർപ്പിച്ചു. പിന്നീട് മനുഷ്യനെ പാഴും ശൂന്യവുമാക്കി സാത്താൻ പുറത്തോട്ടയക്കുമ്പോൾ ദൈവം പറയണം, നീ അവിടുന്ന് തുടങ്ങും. പാഴും ശൂന്യവുമായി പോയ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് നീ തുടങ്ങും. വിഗ്രഹാരാധകനായിരുന്ന നീ തന്നെ അത് തുടങ്ങും. ഏദനിൽ നിന്ന് പുറപ്പെട്ട നദികൾ ഒഴുകിയിരുന്ന ആ സ്ഥലത്തുനിന്ന് തന്നെ നീ പുറപ്പെടുക. കർത്താവ് എന്ത് കണ്ടുകൊണ്ടാണ് പുറപ്പെടുക എന്ന് പോലും ചോദിച്ചില്ല. കാരണം തേജസ്സിൻ്റെ ദൈവം വെളിപ്പെട്ടു. തേജസ്സിൻ്റെ ദൈവം ഇവനോട് വെളിപ്പെട്ടു. ഇവൻ പുറപ്പെട്ടു. എങ്ങോട്ട്? കാനാൻ നാട്ടിലേക്ക്, വാഗ്ദത്ത നാട്ടിലേക്ക്. വാഗ്ദത്ത നാട്ടിൽ ആരാണ് ഇരിക്കുന്നത്? നോഹയുടെ മക്കളിൽ ശപിക്കപ്പെട്ടവൻ്റെ മക്കളാണ് ഇപ്പോൾ അവിടെ ഏറ്റവും ഫലപുഷ്ടമായ സ്ഥലത്തിരിക്കുന്നത്. പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാവുന്ന ദൈവം ഇവരോട് പറയുന്ന ആ ദേശം ഇപ്പൊ വാഴുന്ന ആരാണ്? നോഹയുടെ മക്കളിൽ ശപിക്കപ്പെട്ടവൻ കാനാൻ. അവനാണ്, അവൻ്റെ സന്തതിയാണ്, സഹോദരന്മാരാണ് ഇപ്പൊ അതിൻ്റെ ഉടമസ്ഥാവകാശം. അതുകൊണ്ട് തന്നെ അബ്രഹാം വന്നു, ദേശം കണ്ടു. ദേശത്തോട് അബ്രഹാമിന് വലിയ അട്രാക്ഷൻ തോന്നിയില്ല. അത് തോന്നാത്തൊരു വേറൊരു കാര്യമുണ്ട്. ആയിരം കിലോമീറ്ററോളം നടന്നാ വരുന്നത്. അപ്പോൾ ഒത്തിരി ദേശങ്ങളിലൂടെ വന്നു, ഒത്തിരി മനുഷ്യരെ കണ്ടു, ഒത്തിരി അലഞ്ഞു, പിന്നെ ഇവിടെ എത്തി. അപ്പോൾ ഈ ദേശത്തോട്ടുള്ള ആഗ്രഹം പോയി, മറിച്ച് ആ ആഗ്രഹം ആ വിളിച്ച ശബ്ദത്തോട്, ആ കണ്ട തേജസ്സിനോടായി. ദൈവത്തിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. ഓരോന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴും പല സ്ഥലത്തു കൂടെ നടത്തിക്കൊണ്ട് പോകുമ്പോഴും കർത്താവിനറിയാം എവിടെ കൊണ്ടെത്തിക്കണമെന്ന് കർത്താവിനറിയാം. പിന്നീട് നമ്മൾ കാണുന്നു, വാഗ്ദത്ത ദേശത്ത് അവനൊരു അന്യദേശത്തെന്ന പോലെ വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ മകനോടും കൊച്ചുമകനോടുമൊത്ത് കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ഉന്നതമായതിനു വേണ്ടി കാത്തിരുന്നു. അതുകൊണ്ട് ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിച്ചില്ല. അതുകൊണ്ട് മോശയോട് പറഞ്ഞടാ, ഞാൻ അബ്രഹാമിൻ്റെ ദൈവമാണ്, ഇസഹാക്കിൻ്റെ ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവമാണ്, ഞാൻ നിന്നെ അയക്കാൻ പോവുകയാണ്. സെയിം കാര്യവും മോശയുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. വേറെ പല അംബീഷനുകൾ ഉണ്ടായിരുന്നിരിക്കാം, താല്പര്യങ്ങളുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഈ മനുഷ്യനും പറയുകയാണ്, കർത്താവേ, നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണേ. വലിയ വിടലുകൾ, അത്ഭുതങ്ങൾ, വീര്യപ്രവൃത്തികളെല്ലാം നടത്തി സൂപ്പർ നാച്ചുറലായിട്ട് രീതിയിൽ നടത്തിക്കൊണ്ടുവന്നവൻ, അവന് പറയാനും ഒറ്റ കാര്യമുള്ളൂ, കർത്താവേ, നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണേ. ഇന്ന് നമ്മളോട് കർത്താവിന് പറയാനുള്ളത് അത് തന്നെയാണ്. ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും ഓരോ സ്റ്റെപ്പിലും അവൻ നിന്നെ വാച്ച് ചെയ്യുന്നു. അവൻ്റെ വാക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഓർത്തോണം, അത് ചെവിക്ക് പരിച്ഛേദന വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ജഡപ്രകാരം കേൾക്കരുതേ, ഹൃദയത്തിന് പരിച്ഛേദന വേണം, ജഡപ്രകാരം ചിന്തിക്കരുതേ. അപ്പോൾ ഇന്ന് ബൈബിൾ വായിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ അത് ജഡപ്രകാരം കേൾക്കരുത്, ജഡപ്രകാരം ചിന്തിക്കരുത്. അതിന് സഹായിക്കും പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനോട് എതിർത്ത് നിന്നാൽ കൊലപാതകന്മാരാകും, ദ്രോഹികളാകും. കാര്യം മതത്തിൻ്റെ ആളാണെന്ന് പറയാം, നാമധേയ ക്രിസ്ത്യാനി എന്ന് പറയാം, പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ ദ്രോഹികളാണ്, കൊലപാതകന്മാരാണ്. തേജസ്സിൻ്റെ കർത്താവിനെ അവർ കൊന്നു കളഞ്ഞു. മറുവശത്ത് കർത്താവേ, എന്നെയും കൂടെ ഉൾപ്പെടുത്തണമേ, എന്നെയും കൂടെ ചേർക്കണമേ, എനിക്കും സത്യമാർഗം കാണിച്ചു തരണമേ, ആത്മാവിൽ സത്യത്തിൽ വരാതിരിക്കാൻ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ച് താഴ്മയോടെ നിന്നാൽ പരിശുദ്ധാത്മാവ് സഹായിക്കും, പരിശുദ്ധാത്മാവ് ഉപയോഗിക്കും, പരിശുദ്ധാത്മാവ് വചനം പൊരുൾ തിരിച്ചു തരും. ആർക്കൊക്കെയാണ് ബാറ്റൻ കൈമാറേണ്ടത്, ആരുടെ കയ്യിലാണ് കൊടുക്കേണ്ടത്, ഭൂമിയിലെ ഓരോ കുടുംബത്തിനും എന്താണ് ആവശ്യം, ഓരോ ദേശത്തിലെ സഭയ്ക്കും എന്താണ് വേണ്ടത്, നിന്നെ അറിയിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ, കൂടെ ഇരിക്കട്ടെ, അധികമായി വർദ്ധിപ്പിച്ച് അനേകർക്കൊരു അനുഗ്രഹമാക്കി മാറ്റട്ടെ. ആമേൻ.